മലയാള സിനിമയെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സംഭവങ്ങളിലൊന്നാണ് പ്രിയദർശന്റെയും ലിസിയുടെയും വിവാഹമോചനം. 24 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് 2016-ലാണ് ഇരുവരും വിവാഹമോചിതരാവുന്നത്. ഒരിക്കലും വേർപിരിയാനുള്ള തീരുമാനങ്ങളിലേക്ക് നയിച്ച സംഭാവനകളെക്കുറിച്ച് ഇരുവരും വെളിപ്പെടുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ തങ്ങളുടെ വിവാഹ ജീവിതവും അത് കഴിഞ്ഞ വിവാഹമോചനത്തിനായുള്ള നിയമയുദ്ധവും ഒരുപോലെ ഭീകരമായിരുന്നു എന്നാണ് Lissy ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ച സീനിയർ നടി പറഞ്ഞത്. പക്ഷേ പ്രശസ്ത മലയാളം വാരിക ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ Priyadarshan തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് ഏറെ മതിപ്പോടെയാണ് സംസാരിക്കുന്നത്. തന്റെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് തന്റെ അച്ഛന് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു Lissy എന്ന് സംവിധായകൻ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഒപ്പം വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഈഗോ പ്രശ്നങ്ങൾ വളർന്നു വലുതായതാണ് മുൻ ഭാര്യയും താനും തമ്മിൽ വേർപിരിയാൻ കാരണമായത് എന്നും അന്ന് Priyadarshan പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ വിവാഹശേഷം അച്ഛനും അമ്മയ്ക്കും ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് ലിസിയോടായിരുന്നു എന്നാണ് സംവിധായകൻ പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് അച്ഛനാണ് തന്റെ മുൻ ഭാര്യ നാട്ടിലെത്തിയാൽ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനും പിന്നീട് ചെന്നൈയിലേക്ക് മടങ്ങുമ്പോൾ കൊണ്ടുവിടാനും പോകാറുണ്ടായിരുന്നത്. ലിസിയെ ഒറ്റയ്ക്ക് വിടാൻ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നു. ലിസിയുടെ ഡിസിപ്ലിൻ കാണുമ്പോൾ അച്ഛൻ ഏറെ മതിപ്പോടെ നിങ്ങളൊക്കെ അവളെ കണ്ടുപഠിക്കണം എന്ന് നിരന്തരം പറയുമായിരുന്നു. കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്യുന്ന തന്റെ സഹോദരിയോട് മരുമകളെ മാതൃകയാക്കാനാണ് എപ്പോഴും അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിരുന്നത് എന്നും Priyadarshan വെളിപ്പെടുത്തുകയാണ്. ഇന്നും ആ ബഹുമാനം ലിസിയോട് തനിക്കുണ്ടെന്ന് തുറന്നു പറഞ്ഞ പ്രശസ്ത സംവിധായകൻ തന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള Priyadarshan Lissy എന്ന നെയിം പ്ലേറ്റിൽ ഒരിക്കലും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തന്റെ യാഥാസ്ഥിക ചിന്താഗതിയാവണമെന്നും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്ന് Priyadarshan തുറന്നു സമ്മതിക്കുകയാണ്. വിവാഹമോചനം നടന്ന് 9 വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ പോലും Priyadarshan ലിസിയെ എൻ്റെ ഭാര്യ എന്ന് അഭിസംബോധന ചെയ്തത് പ്രേക്ഷകർ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയദർശന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണങ്ങൾ നടന്ന് അധികം വൈകാതെയാണ് സീനിയർ നടി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചത്. ഇരുവരും തമ്മിൽ മാനസികമായി വളരെ മുൻപ് തന്നെ അകന്നിരുന്നുവെങ്കിലും Lissy അത്രനാൾ ക്ഷമിച്ചു നിന്നത് സംവിധായകന്റെ അച്ഛനമ്മമാരോടുള്ള ബഹുമാനം കൊണ്ടാവണമെന്ന് അന്ന് റിപ്പോർട്ടുകൾ പുറത്തു പറഞ്ഞിരുന്നു.